എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
കാറിലിടിച്ച ചരക്ക് ലോറി തുണിക്കടയിലേക്ക് ഇടിച്ചു കയറി. താനൂർ തിരൂർ പാതയിൽ പുത്തൻ തെരുവിൽ പുലർച്ചെയാണ് അപകടം നടന്നത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. പുത്തൻതെരു ധന്യ ടെക്സ്റ്റൈൽസിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. എറണാകുളം ഭാഗത്തു നിന്നും പച്ചക്കറിയുമായി കോഴിക്കോട്ടേക്ക് പോകുകയായിരുന്ന ചരക്ക് ലോറി തൊട്ടുമുന്നിലുള്ള കാറിൽ ഇടിച്ച ശേഷം തുണിക്കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. രാവിലെ 5:15-ഓടെയാണ് സംഭവം നടന്നത്. പുത്തൻതെരുവിലെ ധന്യ ടെക്സ്റ്റൈൽസിലേക്കാണ് വാഹനം ഇടിച്ചു കയറിയത്. ടെക്സ്റ്റൈൽസിന്റെ മുൻഭാഗം ഷട്ടറും പരിപൂർണമായി തകർന്നു. പുത്തൻതെരു ഒരു റോഡ് ജംഗ്ഷനിൽ വെച്ച് കരിപ്പൂർ എയർപോർട്ടിലേക്ക് പോകുന്ന കാറിൽ ഇടിച്ച ശേഷമാണ് ലോറി കടയിലേക്ക് ഇടിച്ചത്. താനൂർ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.